ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് സലാഡാണേ. ഹെൽത്തി ആയിട്ട് നല്ല ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ഫ്രൂട്ട് സലാഡ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. നമ്മുടെ ഈ ഒരു ഹോം മെയ്ഡ് ഫ്രൂട്ട് സലാഡിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് പേരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം, പിന്നെ ഒരു അനാറാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു കൊല മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്, ബ്ലാക്ക് കളർ മുന്തിരിയാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനെടുത്തത് പഴം എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഓറഞ്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ പാകിസ്ഥാനി മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെ മാങ്ങയാണോ അത് ഏതെങ്കിലും ഒരു മാങ്ങ എടുക്കാം. ഞാനിപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്, ഒരെണ്ണം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്, അങ്ങനെയുള്ളൊരു രീതിയിൽ, ഒരു പേരയ്ക്ക, ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു കുല മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകി ഞാൻ അതിന് ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു ഫ്രൂട്ട് സലാഡിൽ സീസണബിളായിട്ടുള്ള കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ചക്കപ്പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സൊക്കെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴുകി ഉപയോഗിക്കാൻ മറക്കരുതേ. ഞാനെടുത്തിരിക്കുന്ന പേരയ്ക്ക വളരെ നല്ല മധുരമുള്ളൊരു പേരയ്ക്കയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അതിനകത്ത് നല്ല ഒരു മാംസമുള്ളമായിട്ടുള്ള പേരയ്ക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാനൊന്ന് ചെറുത് ചെറിയ ചെറിയ ഒരു ക്യൂബ് കണക്കിനാണ് അരിഞ്ഞെടുത്തത്. അതേപോലെ തന്നെയാണ് ഓറഞ്ചിൻ്റെ അല്ലി എടുത്തിട്ട് അതിൻ്റെ ആ നാരൊക്കെ നന്നായി കളയണം കേട്ടോ. എന്നിട്ട് വേണം അത് ഒരു ക്യൂബ് കണക്കിന് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ മാങ്ങയും മാങ്ങയും നന്നായി തൊ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ട് അതും ക്യൂബ് കണക്കിനാണ് അരിഞ്ഞത്. മുന്തിരി നന്നായിട്ട് ഉപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വിഷം ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോയി കിട്ടുവേ. എന്നിട്ട് അതും ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുക, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനെടുത്തത് പൂവമ്പഴമാണ് കേട്ടോ. അത് രണ്ടെണ്ണമാണ് എടുത്തത്. കണ്ണം പൂവനുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിരുന്നു, അത് രണ്ടെണ്ണം മതി. രണ്ടെണ്ണം നന്നായിട്ട് കുനുകുനുന്ന് അരിഞ്ഞ് ഇതിനകത്തോട്ട് ചേർക്കുക. ഒത്തിരി പൊടിയായിട്ട് ഒരു ഫ്രൂട്ട്സും അരിയരുത്. സെയിം സെയിം ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ക്യൂബായിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതേ ക്യൂബായിട്ട് തന്നെ എല്ലാം അരിഞ്ഞരിഞ്ഞെടുക്കാൻ മറക്കരുതേ. ഒരെണ്ണം ചെറുതായിട്ട് പിന്നെ ഒരെണ്ണം വലുതായിട്ട് അങ്ങനെയല്ല അരിഞ്ഞെടുക്കേണ്ടത്, എല്ലാം ഒരേ ഒരു അളവിൽ അരിഞ്ഞരിഞ്ഞ് ഇടണം. പിന്നെ ഞാനെടുത്തത് മാതള നാരങ്ങയാണ്.
ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ മാതള നാരങ്ങയും മുന്തിരിയൊക്കെ നല്ലതാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ട് ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കും. ഇതിനകത്ത് ചില ചില ഫ്രൂട്ട്സൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തതുണ്ടാവും. ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സ് ആണെങ്കിൽ പോലും ഇതുപോലെ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും കഴിക്കും. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. ഞാനൊരു സ്പൂണ് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കസ്കസ് അവിടെ ഇരുന്നിട്ട് കുതിർന്ന് കിട്ടും. കസ്കസ് കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ മറക്കണ്ടാത്തൊരു കാര്യമാണ്, നമ്മളൊരു ആപ്പിൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആപ്പിൾ ഏറ്റവും ലാസ്റ്റ് വേണം അതിനകത്തേക്ക് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിടാൻ. കാരണം ആപ്പിൾ നമ്മൾ ഒത്തിരി നേരം ചെത്തി പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലാക്ക് കളറാവും. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ആപ്പിൾ അരിഞ്ഞ് ഇതിനകത്തേക്ക് ചേർത്തത്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ഇതുപോലൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനാണെങ്കിലും അതുപോലെ നമുക്ക് തന്നെ ഓഫീസിലൊരു പത്ത് മണിക്കൊക്കെ കഴിക്കാനായിട്ട് കൊണ്ടുപോകാനാണെങ്കിലും വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് പാലൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഐസ്ക്രീമാണ് കേട്ടോ. ഒരു രണ്ട് ബൗൾ ഐസ്ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഇപ്പം ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വാനില ഫ്ലേവറാണ്. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമുള്ളത് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ വാനിലയാണ്. വാനില നല്ലൊരു ഏതൊരു ഫ്രൂട്ട്സിൻ്റെ കൂടെയാണെങ്കിലും നല്ലതായിട്ട് പോകുന്നൊരു ഐസ്ക്രീം തന്നെയാണ്. ഇപ്പം ഞാൻ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൗളാണ് കിട്ടിയത് കേട്ടോ എല്ലാം അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും. ഇതൊരു അഞ്ചെട്ട് പേർക്കൊക്കെ കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ തോലും അതിൻ്റെ ഉള്ള വേസ്റ്റുകളെല്ലാം എടുത്ത് കളഞ്ഞു. അതിനുശേഷം ഇതൊരു ബൗളിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും നല്ലതായിട്ട് മിക്സായിട്ട് വരണം. താഴെയുള്ള ഫ്രൂട്ട്സൊക്കെ മുകളിൽ, മുകളിലുള്ള ഫ്രൂട്ട്സൊക്കെ താഴെ, എല്ലാത്തിനും മിക്സായി മിക്സായി വരണം. ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. അതിനകത്തേക്ക് ഞാൻ കസ്കസ് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ടീസ്പൂൺ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന്. ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഫ്രൂട്ട്സിലോട്ടും ഇതൊന്ന് ചേർന്ന് കിട്ടണം കേട്ടോ. ഇപ്പം തന്നെ കാണാൻ നല്ല കളർഫുള്ളാണ്. കഴിക്കാൻ ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അതുപോലെ കളർഫുള്ളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. മഞ്ഞയും ചുവപ്പും എല്ലാം കൂടി ഒരു ചുവന്ന.
ഇനി ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഐസ്ക്രീം വാനില ഫ്ലേവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യം ഒരു ബൗൾ ഐസ്ക്രീം ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം അടുത്ത കപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നിങ്ങളൊരു ഐസ്ക്രീം ലവറാണെങ്കിൽ കൂടുതൽ ഐസ്ക്രീം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഇളക്കണം. താഴെ കിടക്കുന്ന എല്ലാ ഫ്രൂട്ട്സും മുകളിലോട്ട് വരണം. ആ ഒരു ഭാഗത്തിന് വേണം നമ്മൾ ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് നട്ട്സാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ഒരു അഞ്ച് ആറ് കാഷ്യൂ നട്ട്സ്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു അഞ്ചാറെണ്ണം ഒന്ന് മുകളിലൊന്ന് വെച്ച് കൊടുക്കുവാണ്. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നല്ലൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു അഞ്ചോ ആറോ പേർക്ക് കഴിക്കാനുള്ള ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഐസ്ക്രീമിൻ്റെ അളവും കൂട്ടുക, അത്ര തന്നെയുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കനൊന്ന് അടിച്ചു പൊട്ടിക്കാനും മറക്കരുതേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ലൈക്ക് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ തുടർന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.